മാറി മറിയുന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു തിരഞ്ഞെടുപ്പ് ഫലങ്ങളിലേക്ക് നമ്മൾ കേരളം എത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ആഗ്രഹമനുസരിച്ചാണെങ്കിൽ പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ മൂത്ത് നിൽക്കുന്ന ഈ സമയത്ത് സ്ക്രീനിൽ നോക്കിക്കഴിയുമ്പം എൻ ഡി എ രണ്ട്, കോൺഗ്രസ് പിന്നെ പതിനേഴ്, എൽ ഡി എഫ് കേരളത്തിൽ എൽ ഡി എഫ് മിടുക്കന്മാരാണ് ഒന്ന്, അത് പൂജ്യത്തിലേക്ക് പോകും. ആലത്തൂർ മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്, ബാക്കിയൊക്കെ പോക്ക് കണ്ടിട്ട് അത് പൂജ്യത്തിലേക്ക് പോകുന്ന പോക്കാണ്. പിന്നെ എൻ ഡി എ രണ്ട് എന്ന് പറയണമെങ്കിലും തിരുവനന്തപുരത്ത് കട്ടയ്ക്കുള്ള പോരാട്ടമാണ്. സുരേഷ് ഗോപി ഉറപ്പിച്ച് ഇരുപതിനായിരത്തിന് പുറത്ത് തൃശ്ശൂർ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ പാവപ്പെട്ട കെ മുരളീധരനെ വടകര നിന്ന് ജയിക്കാവുന്ന മണ്ഡലത്തിൽ നിന്ന് വലിച്ചു പറിച്ച് തൃശ്ശൂരേക്ക് ഇട്ടത് കോൺഗ്രസിൻ്റെ വോട്ട് അത്രയും പോവുകയും ചെയ്ത് കെ മുരളീധരനെ ഉറപ്പായിട്ടും തോക്കുന്ന അവസ്ഥയിൽ മൂന്നാമതെത്തി നിൽക്കുകയാണ്. സുനിൽകുമാർ രണ്ടാമതും. സുനിൽകുമാർ ആ നാട്ടുകാരനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവനുമാണ് ഇടതുപക്ഷത്തിൻ്റെ. പക്ഷേ സുരേഷ് ഗോപിയാണ് മിന്നുന്ന പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ജയിക്കും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഉറപ്പാണ്, കാരണം ഇനി ഒരു തിരിച്ചു വരവ് ഇല്ല. ഒന്ന് രണ്ട് റൗണ്ടും കൂടെയൊക്കെ ഉള്ളൂ. അതിൽ സുരേഷ് ഗോപിയുടെ രസം എന്ന് പറയുന്നത് കോൺഗ്രസിനും ബി ജെ പിക്ക് ഒരുപോലെ ആധിപത്യമുള്ള ഏരിയയിലാണ് ഇനി അടുത്ത എണ്ണാനുള്ളത്. അതുറപ്പിച്ചു. പിന്നെ ഇന്ത്യ മുന്നണി തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് കൊടുത്ത പ്രഹരങ്ങളിലൊന്നാണ് ഇന്ത്യ മുന്നണി. നല്ല രീതിയിൽ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത് അറുപത് എന്നുള്ള ലെവലിൽ ഇന്ത്യ മുന്നണി നിന്നിട്ട് ഇപ്പോൾ ഇത്തിരി താഴ്ന്നു നിൽക്കുകയാണ്. എങ്കിലും ബി ജെ പിക്ക് കനത്ത പ്രഹരം തന്നെയാണ് ഇന്ത്യ മുന്നണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് തന്നെ തൊണ്ണൂറ്റെട്ട് സീറ്റിലാണ് ഇപ്പോൾ ലീഡ് പറയുന്നത്. ഇന്ത്യ ഒരു പക്ഷേ ബി ജെ പി ഭരിക്കുമായിരിക്കും. പക്ഷേ നരേന്ദ്രമോദി ഇനി ചിന്തിക്കണം, ഇങ്ങനെ ഒരു പ്രതിപക്ഷം ഉണ്ടെന്നും അതുപോലെ വായിക്കുവാ എന്തും പറയാമെന്നുള്ള കണ്ടീഷനിൽ നിന്ന് ഇന്ത്യൻ ജനം എന്ത് ചിന്തിക്കുന്നുവെന്ന് നരേന്ദ്രമോദിക്ക് ചിന്തിക്കാൻ പറ്റിയ സമയമാണ് ഇനി അങ്ങോട്ട്. ഒരുപക്ഷേ ബി ജെ പി ജയിച്ച് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവും, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ തീർത്തും ഇന്ത്യൻ ജനത ജനാധിപത്യം കളഞ്ഞിട്ടില്ല എന്ന് നരേന്ദ്രമോദി ഇനിയെങ്കിലും ചിന്തിക്കേണ്ട സമയമായി. കേരളത്തിലെ പിണറായി വിജയനും ചിന്തിക്കണം, ജനങ്ങൾ പൊട്ടന്മാരല്ല, കഴുതകളല്ല. ഒരു ഇതുമില്ലാതെ കലവറയില്ലാതെ മര്യാദയ്ക്ക് നടക്കുന്നവനെ സ്നേഹിക്കുകയും അഹങ്കരിക്കുന്നവനെ ധാർഷ്ട്യത്തോ ധാർഷ്ട്യം കാണിക്കുന്നവനെയൊക്കെ തീർച്ചയായിട്ടും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കേരളത്തിലും കണ്ടുവരുന്നത്. പെൻഷൻ പദ്ധതി, പെൻഷനില്ല. ഒരു തരത്തിലും ഈ കേരളത്തിലെ ഇടതു മുന്നണിയിലെ ഭരണം നേരെ ചൊവ്വയല്ല എന്നും അതുപോലെ അഴിമതിയും ധൂർത്തും എന്താണ് കോൺഗ്രസ്സുകാരെടുത്തിട്ടടിച്ചിട്ട് പറയുന്ന ന്യായീകരണങ്ങളും ഒന്നും ജനങ്ങൾ മറന്നിട്ടില്ലെന്ന് ഇനിയെങ്കിലും പിണറായി വിജയനും മനസ്സിലാക്കണം. കേരളത്തിൽ തീർച്ചയായിട്ടും പൂജ്യത്തിലേക്ക് വരണം. പറ്റുമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താണ് ചിഹ്നം കൂടെ പോകണം. എന്നാലേ കേരളത്തിൽ ഇടതുപക്ഷം ഇനിയെങ്കിലും നന്നാവുള്ളൂ, അല്ലെങ്കിൽ അഹങ്കാരം കുറയുള്ളൂ. കാരണം ഈ ധാർഷ്ട്യം എല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കുന്ന ചാനൽ ചർച്ചകളിൽ ഇന്ന് പറഞ്ഞ വിദ്വാന്മാരൊക്കെ ഇനിയൊന്ന് കാണണം. ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ജനങ്ങൾ മനസ്സിലായതുകൊണ്ടാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. ഒരു സീറ്റ് ആലത്തൂരാണ് കാണിക്കുന്നത്, ബാക്കിയെല്ലാം എപ്പോഴേ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും പോകണം. ആ ഒരു സീറ്റും ഇല്ലാതായി കഴിഞ്ഞാൽ ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കുറയുള്ളൂ. ചാനൽ ചർച്ച വന്നിരിക്കുന്ന കുറേ ആശാന്മാർ, കമ്മികളുണ്ടല്ലോ, അന്തം കമ്മികൾ, അവന്മാരെ അഹങ്കാരം കുറയുള്ളൂ. ഇനി കുറേ ദിവസത്തേക്ക് തലവെക്കൂല. ഇവന്മാരൊന്നും ഒരു ചർച്ചയിലും വരില്ല. തലവെക്കാതെ എവിടെയും കുനിഞ്ഞു കുത്തി മിണ്ടാതെ ഇരുന്നിട്ട് കുറേ ന്യായീകരണം പറഞ്ഞുകൊണ്ട് ഇറങ്ങും. ആ ന്യായീകരണങ്ങളെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇല്ല, ജനങ്ങൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നിടത്ത് ഒരു പാർട്ടിക്കും പിടിച്ചിരിക്കാൻ ഒക്കില്ല, ഒരു അഹങ്കാരത്തിനും പിടിച്ചിരിക്കാൻ പറ്റില്ല. ജനങ്ങൾ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് ഇതുപോലുള്ള അവസരങ്ങളിൽ തിരിച്ചടി തരും. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ധാർഷ്ട്യത്തിനേറ്റ പ്രഹരമാണ് ഇടതുപക്ഷത്തിന് ഈ ഗതികേട് വന്നത്. കേരളത്തിൽ ഒരു ബി ജെ പി സീറ്റ് ഒപ്പിച്ചു കൊടുക്കുകയും ഒന്നോ രണ്ടോ ആ ലെവലിലേക്ക് രാജീവ് ചന്ദ്രശേഖറും ഒരു പക്ഷേ ജയിച്ചേക്കാം. പക്ഷേ പിണറായി വിജയനും അതുപോലെ കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയും കാണിച്ച ധാർഷ്ട്യം ഇന്ത്യ മുന്നണി എന്നും പറഞ്ഞിട്ട് അവരും ഭംഗിയായിട്ട് നല്ല മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഭരിക്കുന്ന ആരായാലും ഓർക്കുന്നത് എപ്പോഴും നല്ലതാണ്.